കൊഴുവയാണ് കിട്ടിയ കടലില. അത് ഇച്ചിരി വറ്റിച്ചെടുക്കാം നമുക്ക്. കൊഴുവ വറ്റിച്ചെടുക്കാം. അതിന് വേണ്ട സാധനങ്ങൾ കൊഴുവ വെട്ടി കഴുകി കൊണ്ടുവന്ന് വെച്ചിരിക്കും. പിന്നെ ഒരു അരമുറി തേങ്ങ, ഒരു പിടി ഉള്ളി, കുറച്ച് കാന്താരി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഇച്ചിരി മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുക്കട്ടെ. ഞാൻ ചതച്ച് കൊണ്ടുവരാം. തേങ്ങ വെള്ളം ചേർക്കാതെ ഒന്ന് ഒറ്റ കറക്ക്, ഒരു ഒറ്റ പ്രാവശ്യം കറക്കിയെടുത്താൽ മതി. ചതച്ച് എല്ലാ സാധനങ്ങളും ചതച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് ഇപ്പോൾ. ഇനി പുളിയും ഉപ്പും കൂടി ചേർത്തതാണിത്. കുടംപുളി ഒരു രണ്ട് കഷ്ണം പുളി ഉപ്പും കൂടി ചേർത്താണ്. ഇതുകൂടി ഒരുമിച്ച് എല്ലാം കൂടി ചേർത്ത് തിരുമി വെക്കാം. ലേശം വെള്ളം മാത്രം ചേർത്താൽ മതി. ശേഷം കൊഴുവ എല്ലാം കൂടി തിരുമി യോജിപ്പിക്കുക. ചതച്ച് വറ്റിക്കുന്നത് ഇങ്ങനെയാണ്. ഒരുപാട് വെള്ളമൊന്നും വേണ്ട. ഇതൊന്ന് തിരുമി യോജിപ്പിച്ച് പൊത്തി വെക്കുക. ഒരു ലേശം വെള്ളം മാത്രം മതി. എല്ലാം കൂടി യോജിപ്പിച്ച് നമുക്ക് കറി വറ്റിക്കാൻ വെക്കാം. ഇനി ഒരു സ്പൂൺ എണ്ണ കൂടി ഒഴിക്കാം. നമുക്ക് ഒരു സ്പൂൺ എണ്ണ കൂടി ചേർത്ത് നമുക്ക് പൊത്തി വെച്ച് വറ്റിച്ചെടുക്കാം. അടച്ച് വെച്ച് അത് വറ്റിക്കട്ടെ. 10 മിനിറ്റിന് ശേഷം കൊഴുവ നല്ലപോലെ വറ്റി നമുക്ക് തീ ഓഫ് ചെയ്യാം. സൂപ്പർ. കുറച്ച് കൊഴുവ വറുക്കാനും കിട്ടിയിട്ടുണ്ട്.